Hello friends, Rithu's smallkitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യണേ. അപ്പോൾ ഞാൻ പുതുതായി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയും നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയും പഴയ വീഡിയോസ് എല്ലാം കാണുകയും ചെയ്യും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമുക്ക് കുഞ്ഞു ഋതുവിൻ്റെ ഒരു കുഞ്ഞു ഡാൻസ് കാണാം. ഡാൻസ് എന്ന് പറയാനൊന്നുമില്ല, ഒന്നര വയസ്സേ ഉള്ളൂ കുഞ്ഞിനൊരു ചേച്ചി കാണിച്ചു കൊടുക്കുന്ന സ്റ്റെപ്പ് കണ്ടുകൊണ്ടുള്ള തുള്ളലാണ്. ഇനി നമുക്കതൊന്ന് കണ്ടു നോക്കാം.
എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കരെ വിരാജപേട്ടൈ തുണ്ടികയ മാനിനങ്കരെ എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കരെ വിരാജപേട്ടൈ തുണ്ടികയ മാനിനങ്കരെ.
ഉം, ഇങ്ങനെ കളി.
മാനിനങ്കര തങ്കട്ടി മധുമ്മളാതുണ്ടേ മാനിനങ്കര തങ്കട്ടി മധുമ്മളാതുണ്ടേ മാനിനങ്കര തങ്കട്ടി മധുമ്മളാതുണ്ടേ മാനിനങ്കര തങ്കട്ടി മധുമളാതുണ്ടേ.
ഉം, കൈകളും കൂടെ അങ്ങോട്ട് കളിക്ക്.
എന്നാ കൊണ്ടോ മஞ்சൾ കൊണ്ടോ മാനിനങ്കருக்கு എന്നാ കൊണ്ടോ മஞ்சൾ കൊണ്ടോ ചുക്കട്ടി നങ്കருக்கு എന്നാ കൊണ്ടോ മஞ்சൾ കൊണ്ടോ മാനിനങ്കருக்கு എന്നാ കൊണ്ടോ മஞ்சൾ കൊണ്ടോ ചുക്കട്ടി നങ്കருக்கு.
ഉം.
ഉള്ളത്തെന്നലിപ്പാടും എഴുന്നള്ളിപ്പാടും ഉള്ളത്തെന്നലിപ്പാടും എഴുന്നള്ളിപ്പാടും ഉള്ളത്തെന്നലിപ്പാടും എഴുന്നള്ളിപ്പാടും ഉള്ളത്തെന്നലിപ്പാടും എഴുന്നള്ളിപ്പാടും.
ഉം. അവിടെ കറങ്ങണ്ട.
ഉള്ളേരി മാനിനങ്കരെ വിരാജപേട്ടൈ തുണ്ടികയ മാനിനങ്കരെ.